വികസനത്തെക്കുറിച്ച് കേരളത്തിൽ ചർച്ച നടന്നാൽ സ്വാഭാവികമായിട്ടും വിലയിരുത്തപ്പെടുക കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് കേരളത്തിന് നൽകിയിട്ടുള്ള സഹായങ്ങളും സംഭാവനകളും, മോഡി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ ഒൻപത് ഒമ്പതര വർഷത്തെ പിണറായി വിജയന്റെ ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ, ഇത് വിലയിരുത്തപ്പെടുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പ്രയോജനം നരേന്ദ്രമോദി സർക്കാരിന് അനുകൂലമായി, ഫലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അനുകൂലമായി ലഭിക്കുമെന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യരുത് എന്ന് ബോധപൂർവം രണ്ട് മുന്നണികളും ഒരേപോലെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വികസനത്തിന് പകരം വിവാദങ്ങൾ ഉണ്ടാക്കുക, മറ്റു പല വിഷയങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് ശ്രമിക്കുകയാണ്. അതിൽ പോലും സത്യസന്ധമായൊരു സമീപനമല്ല എൽ ഡി എഫും യു ഡി എഫും കാണിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പോലും ഒരു പരസ്പരം സഹായിക്കുന്ന സമീപനം എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭാഗത്തുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളത്തിൽ ഉയർന്നു വരുന്ന പല പ്രശ്നങ്ങളിലും ഒരു പരസ്പരം സഹായിക്കുന്ന സമീപനം യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ഭാഗത്തുണ്ടാകുന്നത് എന്നുള്ളതാണ് ഞങ്ങൾ അതിനെക്കുറിച്ച് നിരീക്ഷിക്കുന്നത്. ഇപ്പോ sabarimala വിഷയത്തിൽ sabarimala യിലെ സ്വർണ്ണക്കൊള്ള അത് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം SIT അന്വേഷിക്കുകയാണ്. പക്ഷേ ആ അന്വേഷണം ഏതാണ്ട് പത്മകുമാറിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. SIT യുടെ മേൽ വലിയ സമ്മർദ്ദമുണ്ടാകുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം പത്മകുമാറിന്റെ അറസ്റ്റിന് ശേഷം അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലിനും ആ ചോദ്യം ചെയ്യലിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടിലുമൊക്കെ padmakumar മാത്രമല്ല ഈ കാര്യം തീരുമാനിച്ചിട്ടുള്ളത്. അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഈ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള പങ്കാളിത്തമുണ്ട് എന്ന് പത്മകുമാറിന്റെ മൊഴിയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തിയത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്നാണ് ചോദ്യം ചെയ്യലിൽ padmakumar പറഞ്ഞതായി നാം മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ അവസാനിച്ച് ഇത്ര ദിവസമായിട്ടും എന്തുകൊണ്ടാണ് ഫർദറായൊരു നടപടി SIT യുടെ ഭാഗത്തുണ്ടാക്കാത്തത്? സാധാരണ നിലക്ക് എൻ വാസുവിൽ നിന്ന് പത്മകുമാറിലേക്കും പത്മകുമാറിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രനിലേക്കും ഇത് എത്തേണ്ടതായിരുന്നില്ലേ?
പക്ഷെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് പത്മകുമാറിൽ ഇത് അവസാനിപ്പിക്കണം, ഈ അന്വേഷണം അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനം സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനമാണ്. ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി ആഭ്യന്തര വകുപ്പിൽ നിന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എസ് I ടിയുടെ മുഖത്ത് വലിയ സമ്മർദ്ദമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്ന് ഇവർക്കെല്ലാവർക്കും അറിയാം. അത് sabarimala യിലെ ഈ പർട്ടിക്കുലർ സംഭവം മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ട് മുതൽ sabarimala യെ തകർക്കാൻ വേണ്ടി സി പി എം നടത്തിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പല പരിശ്രമങ്ങളുടെയും പിന്നാമ്പുറങ്ങൾ കടകംപള്ളി സുരേന്ദ്രനെ കൃത്യമായി ചോദ്യം ചെയ്യാൽ പുറത്തു വരുമെന്നും അത് സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ പങ്കും വിശിഷ്യ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ആളുകളുടെ പങ്കുമൊക്കെ പുറത്തു വരുമെന്നുള്ളത് കൊണ്ടാണ് ഈ ഇത് അന്വേഷിക്കേണ്ടതില്ല, അല്ലെങ്കിൽ തൽക്കാലം പത്മകുമാറിൽ സ്റ്റോപ്പ് ചെയ്യാം, അതിൻ്റെ അപ്പുറത്തേക്ക് അന്വേഷണം പോകേണ്ടതില്ല എന്നുള്ള ഒരു സമ്മർദ്ദം ഉണ്ടാകുന്നത്. എസ് I T ആ സമ്മർദ്ദത്തിന് വഴങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സി പി എമ്മിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങുന്ന സമീപനം എസ് I T അവസാനിപ്പിക്കണം. ഈ അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകണം. അതല്ല എങ്കിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഏജൻസി ഈ വിഷയത്തിൽ അന്വേഷണം നടത്തണം. കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇപ്പോഴും പ്രസക്തമായി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് ഇവരാരും ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഇതിന്റെയൊക്കെ പുറകിലുള്ളത് അന്തർദേശീയ കള്ളക്കടത്ത് സംഘം, സ്വർണ്ണ കള്ളക്കടത്ത് സംഘം, പ്രത്യേകിച്ചും വിഗ്രഹ വിഗ്രഹങ്ങൾ കള്ളക്കടത്ത് നടത്തുന്ന അന്താരാഷ്ട്ര സംഘത്തിന് ഇതെല്ലാം റോളുണ്ട് എന്നാണ്. അപ്പോ അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിന്റെ ആളുകളാണോ എൻ വാസുവും പത്മകുമാറും? അങ്ങനെയാണെങ്കിൽ അവരെ ഇതിനാരൊക്കെ സഹായിച്ചു? ഇതൊക്കെ വെളിച്ചത്ത് വരേണ്ടതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, എസ് I ടിയുടെ അന്വേഷണം നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ സമാന്തരമായി ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ആ ആവശ്യത്തിന് ഇപ്പോൾ പ്രസക്തി വർദ്ധിച്ചിരിക്കുകയാണ്. ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇനി കൂടുതൽ അന്വേഷണങ്ങളൊന്നും വേണ്ട എന്നുള്ളതാണ്.